Hello, good morning. രാവിലെ തന്നെ അങ്ങ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. അട, നമ്മുടെ അരിപ്പൊടിയും തേങ്ങയും അങ്ങടെ ഇട്ടേച്ച് ഇളക്കിയിട്ട് തേങ്ങയൊക്കെ ഇട്ടേച്ച് ഇളക്കിയിട്ടൊരു വാഴയിലയിൽ പരത്തി വെച്ചിട്ടുള്ള ഒരു അടയാട്ടോ. ഇന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. വളരെ ആഗ്രഹം ഇന്ന് അങ്ങനെ അങ്ങ് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇതിൽ പിള്ളേർക്കും പപ്പായ്ക്കും ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഞാൻ പഞ്ചസാര ചേർക്കാതെ ജസ്റ്റ് ഒരെണ്ണം മാത്രം ഇങ്ങനെ വെറുതെ ചേർക്കും കേട്ടോ. അതായത് തേങ്ങയും ഉപ്പും കൂടെ ഇളക്കിയിട്ടുള്ള അടയുണ്ടാക്കും, അവർക്ക് പഞ്ചസാര ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നെന്താണെന്ന് ചോദിച്ചാൽ, ഇന്നൊരു എളുപ്പപ്പണിയിൽ പണി ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇന്ന് എനിക്ക് ഇച്ചിരി പരിപാടി നല്ലോണം, ഇച്ചിരി പരിപാടി നല്ലോണം നല്ല പരിപാടിയാട്ടോ. എന്നാ ചോദിച്ചാൽ എൻ്റെ ലോലേനും ചാർലീനെ ഒന്നൊന്ന് കുളിപ്പിക്കണം. കുറേ ആയി കുളിപ്പിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ കുളിപ്പിക്കണം. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നേരത്തെ കട്ടൻ ചായയും ഈ അടയും കൂടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ കട്ടൻ ചായ ഈ അടയും കൂടെ കഴിക്കാൻ. പണ്ടത്തെ ഓർമ്മയാണ് ഇതൊക്കെ വരുന്നത്. എൻ്റെ അമ്മ ഇതുപോലെ അട ഉണ്ടാക്കും കേട്ടോ. അന്നത്തെ പൊടിയൊന്നുമില്ല. അന്ന് പിന്നെ അമ്മ എന്നാ ചെയ്യുന്നത് വെച്ചാൽ അരി വെള്ളത്തിലിടും. തലേദിവസം ഏതരിയാണെങ്കിലും അത് വെള്ളത്തിലിട്ടേച്ച് അമ്മ അരച്ച് അരകല്ലിൽ അരച്ചേച്ച് അട ഉണ്ടാക്കി തരും കേട്ടോ. നല്ല രുചിയായിരുന്നത്. അപ്പോൾ അത്ര രുചി എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. പണ്ടൊക്കെ പട്ടിണിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കാം. ഇന്നെന്ന് പറഞ്ഞാൽ അന്നന്ന് ഭയങ്കര രുചി എന്ന് പറഞ്ഞാൽ ഭയങ്കര രുചിയാണ്. ഇന്ന് അത്ര രുചി അങ്ങ് വായിലേക്ക് വരുന്നില്ല. പക്ഷെ അതിനതിൻ്റേതായ രുചി തന്നെയുണ്ട്. നമ്മൾ വേറെ ഫുഡുകളെല്ലാം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ നാവിൻ്റെ രുചിയൊക്കെ മാറിപ്പോവല്ലേ. അപ്പോൾ അങ്ങനെ ലോലേനെ ചാർലിയും രണ്ടുപേരെയും കുളിപ്പം അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം കുളിക്കാൻ. അങ്ങനെ വെച്ചാൽ മേലെല്ലാം നല്ല കുറച്ച് ദിവസമായി കുളിച്ചത് കൊണ്ട് ചൊറിയുന്നുണ്ടാകുകയെ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ചകിരിയിട്ട് ഞാൻ അരച്ചരച്ച് കുളിപ്പിക്കുമ്പോൾ ചാർലിയും ലോലയൊക്കെ നിന്ന് തന്നു കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയായി. ചാർലിക്ക് ഭയങ്കര ഇഷ്ടം, ഈ ഭയങ്കര ഇഷ്ടം എന്നല്ല, മേത്ത് വെള്ളം ഒഴിക്കുന്നത് മാത്രം ചാർലിക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, ചാർലി അങ്ങ് നിന്ന് തന്നു. അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കുളിക്കാൻ ചാർലി. അപ്പോൾ അതുപോലെ കണ്ട രണ്ട് പേരെ കുളിപ്പിച്ച് അടിപൊളിയാക്കി. ചാർലി ലോലയുടെ വീട് മാറ്റിയിട്ട് അവരെ മുറ്റത്തുനിന്ന് കൂട് ഞാൻ പുറത്തേക്കാക്കി. അങ്ങനെ വെച്ചാൽ മുറ്റത്ത് ഇങ്ങനെ നമ്മൾ മുറ്റം ഇങ്ങനെ കെട്ടിയിട്ടതുകൊണ്ട് ഉള്ളിൽ അവരുടെ കൂട് കഴുകുകയും അവരെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ആ മുറ്റത്ത് ആ വെള്ളം തന്നെ കെട്ടി നിന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടത് കെട്ടി നിന്ന് പുറത്തേക്ക് പോകണില്ല. അപ്പോൾ ഈ മഴയും കൂടെ പെയ്ത് കഴിയുമ്പോൾ ഒരു ഭയങ്കര ഒരു സ്മെല്ലൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുറ്റത്തുനിന്ന് പുറത്തേക്ക് അപ്പോൾ അവർ നമുക്ക് കൂട് മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് അവർ കുളിയും കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇനി ഒരു ഉറക്കമുണ്ട് അവർക്ക്, ഒരൊന്നൊന്നര ഉറക്കമായിരിക്കും അവരുടെ. വിളിച്ചാലും കേൾക്കത്തില്ല, ചാർലി ലോലെന്ന് വിളിച്ചാലും കേൾക്കത്തില്ല, ബോധം കെട്ട് കിടക്കുമായിരിക്കും. അതുപോലെ തലയൊക്കെ കഴുകി കുളിപ്പിച്ച് അടിപൊളിയാക്കി വെച്ചേക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ അവരുടെ അവരുടെ കാര്യങ്ങളങ്ങ് കഴിഞ്ഞു കേട്ടോ. ഒരു വലിയൊരു പണിയാട്ടോ അവരെ രണ്ടിനെയും കൂടെ കുളിപ്പിക്കൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ ഒരു സൂത്രം ഇതുണ്ടോ, ഞാൻ ഇന്നാൾ വീഡിയോയിൽ കാണിച്ചില്ലേ ഇത് കായ്ക്കുന്നില്ല എന്ന്. നിറച്ചും പൂ ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കായ്ക്കുന്നുണ്ടായിരുന്നില്ലേ. ഇപ്രാവശ്യം എന്തായാലും ഭാഗ്യം കൊണ്ട് ചെടിക്ക് ഭാഗ്യമുണ്ട്, വെട്ടിക്കളഞ്ഞില്ല. അതിൻ്റെ ഇപ്പുറത്തൊരെണ്ണം ഫസ്റ്റേ കായ്ച്ചു തുടങ്ങിയായിരുന്നു, വലുതായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം പപ്പ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇതും വെട്ടാനിരുന്ന അപ്പം ഞാൻ പറഞ്ഞു പപ്പ നമുക്ക് നോക്കാം കായ്ക്കോ ഇല്ലയോ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പെര നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ മണ്ണ് ഇളകി, ഈ മണ്ണാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ചെടി അങ്ങ് ഇതങ്ങ് നട്ട് വിത്ത് നട്ടപ്പോഴേക്ക് ഈ ചെടി അങ്ങ് ഓർത്തങ്ങ് വന്നു, പക്ഷേ കായ്ക്കുന്നുണ്ടായിരുന്നില്ല. അതുമല്ല മഴയും ഭയങ്കരമായിട്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇതിൽ കായ്ച്ചത് കൊണ്ടൊരു സമാധാനമുണ്ട്, ചെടിക്ക് ഭാഗ്യം, ചെടി വെട്ടി കളഞ്ഞില്ല. പിന്നെ നോക്കുമ്പോൾ ഒരു വാഴക്കൊല, ഇന്നലെ തന്നെ വാഴക്കൊല ഒരെണ്ണം ഒറ്റ ഒരു വാഴക്കൊല ഇതാ ആ താഴത്തെ പടലിൽ ഒരു മഞ്ഞ കളർ ഇരുന്നില്ല, ആ കളറിലൊരു വാഴയ്ക്ക അങ്ങനെ ഇരുന്നുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും കണ്ടോ ഒരു പെടലയിലുള്ള ഒരു വാഴയ്ക്കയിൽ ഒരു മൂന്നാലഞ്ച് അല്ല രണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം എങ്ങാണ്ട് കിളി കൊത്തി തിന്നു. അപ്പോൾ പപ്പ പറഞ്ഞു നമുക്കിത് വെട്ടി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയ പപ്പ വാഴ വെട്ടിയതുകൊണ്ട് അടി അടിപൊളിയല്ലേ. ആ അപ്പോൾ എൻ്റെ വാഴ വെട്ടായിരുന്നു ഇതിലും സൂപ്പർ അല്ലേ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, നന്നായിട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് പഠിക്കണേ, പപ്പാനെ ഇനി പഠിപ്പിക്കണം അതുപോലെ വാഴക്കൊലയൊക്കെ വെട്ടാൻ. പപ്പയ്ക്കൊന്നും വാഴക്കൊല വെട്ടാൻ അറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് വാഴക്കൊലയൊക്കെ വെട്ടി. ചുണ്ടില്ലാനാട്ടോ ഈ വാഴ, ചുണ്ടില്ല എന്ന് പറയുന്ന വാഴ, ചുണ്ടില്ലാത്ത വാഴ. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ ചുണ്ടില്ല? അപ്പോൾ നല്ല വാഴപ്പഴമാട്ടോ, നല്ല ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്. നല്ല പഴുക്കണം ഇത് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ അത്ര പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, കഴിക്കുകയൊക്കെ ചെയ്യാം, കറയൊന്നും ചോദിക്കുന്നില്ല. ഞാനപ്പോൾ ജസ്റ്റ് ഒരെണ്ണം എടുത്തൊന്ന് തിന്ന് നോക്കിയെന്നേ ഉള്ളൂ വീഡിയോയുടെ മുമ്പിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ വാഴക്കൊലയൊക്കെ വെട്ടി അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പപ്പ പിള്ളേർ പറയും വാഴക്കൊല വെട്ടിക്കൊണ്ട് വരുന്നുണ്ട് റേച്ചലെ, ഇനി നമുക്ക് പുട്ടും പഴമായിരിക്കും, മമ്മി തള്ളു തന്നെയായിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഞാൻ ഇന്നാളൊരു വീഡിയോ കാണിച്ചായിരുന്നു ഞങ്ങളുടെ ഷെഡിൻ്റെ പണി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ അത് ഏറെക്കുറെ ഇത്ര ചെയ്തിപ്പോൾ വെക്കുന്നുള്ളൂ. ഇനി ഇപ്പോൾ കുറച്ചും കൂടെ റൂമായിട്ട് ഇതിലേക്ക് തന്നെ എടുക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇതുവരെ ചെയ്തു. ഇവിടെ ഒരു തട്ടുണ്ടായിരുന്നു, ആ തട്ടൊക്കെ പൊളിച്ച് ഞങ്ങൾ ആ വിറകെല്ലാം അപ്പുറത്തേക്ക് ആക്കിയിട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണിയും കഴിഞ്ഞ് ഇനി ഇതിൻ്റെ കുറേ വൃത്തിയാക്കലും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വൃത്തിയാക്കി ഇനിയും പിന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay, thank you.